അപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ പാരഡൈസിൻ്റെ ഏറ്റവും മുതിർന്ന ഓട്ടക്കാരാണ് ഇവർ. അപ്പോൾ ഏറ്റവും കയ്യടി അർഹിക്കുന്ന ഇവർ തന്നെയാണ്. നമുക്ക് പരിചയപ്പെടാം. ചേട്ടാ, പേരെങ്ങനെയാ?
പേര് സണ്ണി.
സണ്ണി. സ്ഥലം
ആ, വാളകം.
വാളകത്താണ്. ചേട്ടാ, പേര്?
ചെറിയ
ചെറിയാൻ. സ്ഥലം
മേലുകാവ് വടക്കമ്മേട്.
വടക്കമേട്. നമ്മുടെ ഈ പ്രോഗ്രാം നാടിൻ്റെ ഒരു കൂട്ടായ്മയായിരുന്നു. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള പരിപാടി പുൻ തുടർന്നും നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ചെറുപ്പം മുതലേ ഇതിനോട് നല്ല താല്പര്യമുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഉത്സാഹം കൊണ്ട് പങ്കെടുത്തത്.
ചെറുപ്പത്തിൽ സ്പോർട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? വോളിബോൾ അങ്ങനെ ആക്ടിവിറ്റീസ്?
വോളിബോളിൽ ഞാൻ മാരത്തൺ സ്ഥിരമായിട്ട് ഓടിക്കൊണ്ടിരുന്ന ആളാണ്.
പണ്ടത്തെ ഓട്ടക്കാർ
പണ്ട് ഓട്ടക്കാരനാണ്. ആ, അടിപൊളി. അപ്പോൾ പ്രൈസ്?
മേലുകാവ് മേലുകാവ് സി എം എസ് ഹൈസ്കൂളിലെ ഒരു
ആ
ഞാൻ യൂണിവേഴ്സിറ്റി വരെ മത്സരിച്ചിട്ടുണ്ട്.
ഓട്ടക്കാരനാണ്. പിന്നെ ഹെൻറി ബേക്കറി കോളേജിലും ഒക്കെ യൂണിവേഴ്സിറ്റി തലത്തിൽ വരെ ഓടി പ്രൈസ് മേടിച്ച ആളാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. എത്ര വയസ്സുണ്ട് ഇപ്പം?
അമ്പത്തിരണ്ട് വയസ്സുണ്ട്.
അമ്പത്തിരണ്ട് വയസ്സുണ്ട്. അപ്പോൾ വളരെ അഭിന അഭിനന്ദനങ്ങൾ, വളരെ അഭിമാനം. ഓക്കെ, വീണ്ടും വരാം. ചേട്ടേ, സ്ഥലം പറഞ്ഞ വാളകത്തല്ലേ?
ഉവ്വ. വാളകം.
വാളകത്ത്. അപ്പോൾ ഒരു വോളിബോൾ പ്ലെയറാണെന്ന് തോന്നുന്നു.
അല്ല,
അല്ല, ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
ഞാൻ മേസ്തിരി പണിയാണ്.
ആ, അപ്പോൾ ഇങ്ങനെ ഒരു നാ- നമ്മുടെ നാടിൻ്റെ ഒരു കൂട്ടായ്മ അല്ലേ?
ആ, ഉവ്വ
മൂന്നിലവ് പഞ്ചായത്തും മേലുകാവും മുട്ടം, അങ്ങനെ നമ്മുടെ ഒരു പരിധിവരെ പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ഒ- ഒട്ടുമിക്ക ആൾക്കാർ ഇവിടെ തന്നെയുണ്ട്.
ഉവ്വ.
അപ്പോൾ എന്ത് തോന്നുന്നു?
ഞാൻ ഇങ്ങനെ മാരത്തൺ ഓട്ടത്തിന് ഒക്കെ പോ ഓടി ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്, പ്രൈസ് മേടിച്ചിട്ടുണ്ട്.
ഓടിയിട്ടില്ല? ഓടിയിട്ടുണ്ട്. ആ, പ്രൈസ് മേടിച്ചിട്ടുണ്ട്.
ആ, അത് പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പാണ്.
അപ്പം ആ, വളരെ സന്തോഷമുണ്ടല്ലേ?
ഉവ്വ. വളരെ സന്തോഷമുള്ള ഒരു ഇടപാ ഇടപാടാണ്.
ആ, അല്ല, ഇപ്പം ഈ പഴയ കൂട്ടുകാരെ വല്ല ആരെങ്കിലും കണ്ടോ ഇങ്ങനെ?
ഇല്ല, കൂട്ടുകാരെ ആരെയും ഇവിടെ കണ്ടില്ല.
കണ്ടില്ല.
ഇല്ല.
ആ ഹാ, ഓക്കെ. അപ്പോൾ സന്തോഷം കേട്ടോ, അഭിനന്ദനങ്ങൾ, ആശംസകൾ.
കൊണ്ടുപോവാ. ശരി.